ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, the last gospel ചാനലിൻ്റെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ യേശു വന്നത് ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ അഥവാ തിരുവെഴുത്തുകളെ നീക്കേണ്ടതിനല്ല, അവയെ നിവർത്തിക്കുന്നതിനാണ് എന്ന് പറഞ്ഞ യേശുക്രിസ്തു ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും ന്യായപ്രമാണത്തെ സംബന്ധിച്ചുള്ള ദുർവ്യാഖ്യാനങ്ങളെ നിശിതമായി വിമർശിക്കുകയും അവരുടെ കേൾവിക്കാരോടും പ്രത്യേകിച്ച് തൻ്റെ ശിഷ്യന്മാരോടും അവരുടെ പഠിപ്പിക്കലുകൾക്ക് വിധേയരായി പോയാൽ സ്വർഗരാജ്യം തന്നെ നഷ്ടപ്പെടും എന്നും പറയുകയാണ്. തൻ്റെ കേൾവിക്കാരെ അത് കുറേ കൂടെ ബോധ്യപ്പെടുത്താനായി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും ന്യായപ്രമാണത്തെ സംബന്ധിച്ചുള്ള ആറ് വൈപരീത്യ വ്യാഖ്യാനങ്ങളെ യേശു കർത്താവ് അക്കമിട്ട് നിരത്തുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിലാണ് അത് നാം വായിക്കുന്നത്. പ്രസ്തുത വേദഭാഗമാണ് ഈ എപ്പിസോഡിൽ നാം ധ്യാനിക്കുന്നത്. ശാസ്ത്രിമാരെന്നും പരീശന്മാരെന്നും യേശു ഇവിടെ പ്രതിപാദിക്കുന്ന ആളുകളെക്കുറിച്ച് ചുരുക്കമായി വിശദീകരിച്ച് നമ്മുടെ വിഷയത്തിലേക്ക് പ്രവേശിക്കാം. പഴയ നിയമം ശരിക്കും പഠിച്ചാൽ വളരെ കുറച്ച് നിയമങ്ങളും ചട്ടങ്ങളും മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ എന്നതാണ് വാസ്തവം. പ്രത്യേകിച്ചും പത്ത് കൽപ്പനകളെന്ന് നാമകരണം ചെയ്തിരിക്കുന്നവ പോലും ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിന് അനുയോജ്യമായ ചട്ടങ്ങൾ സ്വയം ചിട്ടപ്പെടുത്തുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ മാത്രമാണ് എന്നതാണ് പരമാർത്ഥം. എന്നാൽ ന്യായപ്രമാണത്തിൽ ഏതെങ്കിലും വിഷയങ്ങൾ പ്രത്യക്ഷമായി പരാമർശിക്കപ്പെട്ടിട്ടില്ലെങ്കിലും പരോക്ഷമായി അവ ഉദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് വാദിച്ചുകൊണ്ട് യഹൂദ സമൂഹത്തിലെ ഒരു കൂട്ടം ആളുകൾ രംഗത്ത് വന്നു. അവരെയാണ് ശാസ്ത്രിമാർ എന്ന് അറിയപ്പെടുന്നത്. അവർ ന്യായപ്രമാണ വിദഗ്ധരാണ്.
ന്യായപ്രമാണ വിദഗ്ധന്മാർ എന്ന തരത്തിൽ മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെയും ബാധിക്കുന്ന വിഷയങ്ങൾ ന്യായപ്രമാണത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് വാദിച്ചുകൊണ്ട് അവ ശരിക്കും മനസ്സിലാക്കാൻ എന്ന വണ്ണം അവയെ ആയിരക്കണക്കിന് ചട്ടങ്ങളും നിയമങ്ങളുമായി വ്യാഖ്യാനിക്കാനും തുടങ്ങി. അവരെ സംബന്ധിച്ചിടത്തോളം മതജീവിതമെന്നത് ചെറുതും വലുതുമായ നിയമങ്ങളും ചട്ടങ്ങളും ഉൾപ്പെടുന്ന ഒരു നിയമസിദ്ധാന്തമാണ്. അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ ആർക്കും മാറാൻ കഴിയില്ല. ഇവരുണ്ടാക്കിയ നിയമസംഹിതയെ സ്ക്രൈബൽ ലോ എന്നാണ് അറിയപ്പെടുന്നത്. ശാസ്ത്രിമാർ അങ്ങനെ വിപുലീകരിച്ച് വിഭജിച്ച് വലുതാക്കി ഉണ്ടാക്കിയ സംവിധാനത്തിൻ്റെ പേരാണ് സ്ക്രൈബൽ ലോ. അവരതിൻ്റെ വക്താക്കളാണ്, അതിൻ്റെ പ്രയോക്താക്കളാണ്. പരീശന്മാരാകട്ടെ അവരുടെ പേരിൻ്റെ അർത്ഥം പോലെ വേർതിരിക്കപ്പെട്ടവരായതുകൊണ്ട് പൊതുജീവിത സരണികളിൽ നിന്ന് ഒഴിഞ്ഞു മാറി ശാസ്ത്രിമാർ ഉണ്ടാക്കിയ നിയമസംഹിത അക്ഷരം പ്രതി അനുഷ്ഠിക്കുന്ന സമൂഹമായി യഹൂദരുടെ ഇടയിൽ രൂപപ്പെട്ട ഒരു സമൂഹമാണ്. ഇക്കൂട്ടർ ഉണ്ടാക്കിയതും പാലിച്ചു വന്നതുമായ പ്രസ്തുത നിയമസംഹിത ഏതാണ്ട് മൂന്നാം നൂറ്റാണ്ട് വരെ വായ്മൊഴിയായാണ് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്തു വന്നത്. മൂന്നാം നൂറ്റാണ്ടിൽ അത് ക്രോഡീകരിക്കപ്പെട്ടു. അതിനെയാണ് മിഷ്ന എന്ന് അറിയപ്പെടുന്നത്. ശാസ്ത്രിമാർ ഉണ്ടാക്കിയെടുത്ത് പരീശന്മാർ അനുഷ്ഠിച്ചു വരുന്ന ആ നിയമസംഹിതയുടെ പേരാണ് മിഷ്ന. പിൽക്കാലത്ത് യഹൂദ സമൂഹം മറ്റുള്ളവരെ പഠിപ്പിക്കാനായി ആ മിഷ്നായിക്ക് വ്യാഖ്യാനങ്ങളും പഠനങ്ങളും തയ്യാറാക്കി. പ്രസ്തുത വ്യാഖ്യാന ഗ്രന്ഥങ്ങളെയാണ് താൽമൂദുകൾ എന്നറിയപ്പെടുന്നത്. അവയിൽ തന്നെ ജെറുസലേം താൽമൂദ് എന്നറിയപ്പെടുന്നവയ്ക്ക് പന്ത്രണ്ട് വാല്യങ്ങളും ബാബിലോണിയൻ താൽമൂദ് എന്നറിയപ്പെടുന്നവയ്ക്ക് അറുപത് വാല്യങ്ങളുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ യേശുവിൻ്റെ കാലത്ത് ഒരു യാഥാസ്ഥിതിക യഹൂദന് ഒരു യാഥാസ്ഥിക യഹൂദന് മതജീവിതമെന്നാൽ ആയിരക്കണക്കിന് നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതിനെയാണ് യേശുവും പിൽക്കാലത്ത് പൗലോസ് അപ്പോസ്തലനുമൊക്കെ നിശിതമായി വിമർശിക്കുന്നത്.
ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും ഉപദേശങ്ങൾ കേട്ട് ശീലിച്ചവർക്ക് യേശുവിൻ്റെ ഉപദേശം ഒരു പുതിയ അനുഭവമായിരുന്നു. അങ്ങനെ പലയിടത്തും പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഉദാഹരണത്തിന്, യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ പ്രാരംഭ സമയത്ത് കഫർന്നഹൂമിലെ സിനഗോഗിൽ നടത്തിയ പ്രസംഗത്തെക്കുറിച്ച് വിശുദ്ധ മർക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. അവർ കഫർന്നഹൂമിലേക്ക് പോയി. ശബത്തിൽ അവൻ പള്ളിയിൽ ചെന്ന് ഉപദേശിച്ചു. അവൻ്റെ ഉപദേശത്തിങ്കൽ അവർ വിസ്മയിച്ചു. അവൻ ശാസ്ത്രിമാരെ പോലെയല്ല, അധികാരമുള്ളവനായിട്ടത്രേ അവരെ ഉപദേശിച്ചത്. മർക്കോസ് ഒന്ന് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. മറ്റൊരുദാഹരണം, യേശു പർവ്വതപ്രസംഗം അവസാനിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ജനത്തിൻ്റെ പ്രതികരണം മത്തായി രേഖപ്പെടുത്തിയിരിക്കുന്നത് നോക്കുക. ഈ വചനങ്ങളെ യേശു പറന്ന് ചീർ തീർന്നപ്പോൾ പുരുഷാരം അവൻ്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു. അവരുടെ ശാസ്ത്രിമാരെ പോലെയല്ല, അധികാരമുള്ളവനായിട്ടത്രേ അവൻ അവരോട് ഉപദേശിച്ചത്. മത്തായി ഏഴ് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ. നാം ഇന്ന് ധ്യാനിക്കുന്ന വേദഭാഗത്ത് യേശു കർത്താവ് യഥാർത്ഥ ന്യായപ്രമാണത്തിന് ശാസ്ത്രിമാരും പരീശന്മാരും ഉണ്ടാക്കിയെടുത്ത ദുർവ്യാഖ്യാനങ്ങളെ അക്കമിട്ട് നിരത്തി ചോദ്യം ചെയ്യുകയാണ്. ഇതിലൂടെ ശരിക്കും ന്യായപ്രമാണം എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ യേശു. ഓരോ ഉപദേശങ്ങളെക്കുറിച്ചും സംസാരിക്കുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ എന്നും ഞാനോ നിങ്ങളോട് പറയുന്നത് എന്നുമുള്ള ഒരു ആകർഷകമായ ശൈലിയാണ് കർത്താവ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന്, കൊലപാതകം. ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. കൊല ചെയ്യരുത് എന്നും ആരെങ്കിലും കൊല ചെയ്താൽ ന്യായവിധിക്ക് യോഗ്യനാകുമെന്നും പൂർവന്മാരോട് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഞാനോ നിങ്ങളോട് പറയുന്നത്, സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും. മോശയിലൂടെ ദൈവം ജനത്തിന് നൽകിയ പത്ത് കൽപ്പനകളിലെ ആറാമത്തെ കൽപ്പനയാണ് ഇവിടെ ഉപദേശിച്ചിരിക്കുന്നത്. മോശയെപ്പോലെ യേശുവും കൊലപാതകത്തെ അപലപിക്കുകയും ഇവിടെ ഒരു പടി കൂടെ കടന്ന് ഒരുവൻ മനസ്സിൽ രഹസ്യമായി വെച്ച് പുലർത്തുന്ന പക പോലും കൊലപാതകത്തിന് സമമാണെന്നും ശിക്ഷയ്ക്ക് അർഹമാണെന്നുമുള്ള പ്രഖ്യാപനമാണ് യേശു ഇവിടെ നടത്തുന്നത്.
ചില പുരാതന രേഖകളിൽ പ്രസ്തുത വാക്യത്തിൽ സഹോദരനോട് കോപിക്കുന്നവൻ എന്നതിനൊപ്പം കാരണമില്ലാതെ എന്ന ഒരു വാക്കുകൂടെ ചേർത്തിരിക്കുന്നത് കാണാം. അതാണ് കുറേ കൂടെ ശരി എന്ന് വാദിക്കുന്ന വേദപണ്ഡിതരുമുണ്ട്. കാരണം എല്ലാ കോപവും ഈ ഗണത്തിൽപ്പെടുത്താൻ കഴിയില്ലല്ലോ. ദൈവത്തെക്കുറിച്ചും യേശുവിനെക്കുറിച്ചും പല സമയത്തും വിവിധ കാരണങ്ങളാൽ കോപിക്കുന്ന സംഭവങ്ങൾ വേദപുസ്തകത്തിൽ ഉണ്ടല്ലോ. ഉദാഹരണത്തിന്, വലിയ കടത്തിന് ക്ഷമ നേടിയ രാജഭൃത്യൻ തന്നോട് ചെറിയ കടം പെട്ട കൂട്ടുദാസനോട് ക്ഷമിക്കാഞ്ഞതിനെക്കുറിച്ച് ഉപമ പറയുമ്പോൾ യജമാനൻ അവനോട് കോപിച്ചു എന്നും അവൻ കടമൊക്കെയും തീർക്കുവോളം അവനെ ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിൽ ഏൽപ്പിച്ചുവെന്നും മത്തായി പതിനെട്ട് ഇരുപത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കോപം അത് കൊലപാതകമാണ് എന്ന് പറയുക സാധ്യമല്ലല്ലോ. മറ്റൊരു ഉദാഹരണം, കല്യാണ സദ്യയുടെ ഉപമ പറയുമ്പോൾ തൻ്റെ ക്ഷണം നിരാകരിക്കുകയും തൻ്റെ ദാസന്മാരെ പിടിച്ച് അപമാനിക്കുകയും കൊല്ലുകയും ചെയ്ത ജനത്തോട് രാജാവിൻ്റെ പ്രതികരണം മത്തായി ഇരുപത്തിരണ്ട് ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, രാജാവ് കോപിച്ച് സൈന്യങ്ങളെ അയച്ച് ആ കൊലപാതകന്മാരെ മുടിച്ച് അവരുടെ പട്ടണം ചുട്ടുകളഞ്ഞു എന്നാണ്. ഇനി വേറൊരു ഉദാഹരണം, യെരൂശലേം ദേവാലയം ശുദ്ധീകരിക്കുന്ന സംഭവം രേഖപ്പെടുത്തുമ്പോൾ ദേവാലയത്തിൽ വിൽക്കുന്നവരെയും കൊള്ളുന്നവരെയും എല്ലാം പുറത്താക്കി പൊൻവാണിഭക്കാരുടെ മേശകളെയും പ്രാവിനെ വിൽക്കുന്നവരുടെ പീഠങ്ങളെയും മറിച്ചു കളയുന്ന ഒരു യേശുവിനെയാണ് നാം അവിടെ കാണുന്നത്. മത്തായി ഇരുപത്തിയൊന്ന് പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ. സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും എന്ന് പറഞ്ഞിട്ട് യേശു പറയുകയാണ്, സഹോദരനോട് നിസ്സാര എന്ന് പറഞ്ഞാലോ ന്യായാധിപ സഭയുടെ മുൻപിൽ നിൽക്കേണ്ടി വരും. മൂഢ എന്ന് പറഞ്ഞാലോ അഗ്നി നരകത്തിന് യോഗ്യനാകും എന്നാണ്. നിസ്സാര എന്ന മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന അരാമ്യ വാക്കിൻ്റെ അർത്ഥം വ്യക്തമല്ല എങ്കിലും ഒരുവൻ്റെ അന്തസ്സിന് കോട്ടം വരുത്തുന്ന ഏതോ കഠിന പ്രയോഗമാണ് അത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് മനുഷ്യ അന്തസ്സിന് കോട്ടം വരുത്തുന്ന ഒരു വാക്പ്രയോഗമായാൽ പോലും യഹൂദൻ്റെ സുപ്രീം കോടതിയായ സെൻഹിദ്രീം സംഘത്തിന് മുൻപാകെ നിൽക്കേണ്ടി വരും എന്ന് യേശു പറയുകയാണ്.
അതേപോലെ തന്നെ മൂഢ എന്ന് വിളിച്ചാൽ അഗ്നി നരകത്തിന് യോഗ്യനാകും എന്നാണ് യേശു പറയുന്നത്. അഗ്നി നരകം എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന വാക്കിന് ഗഹന്ന എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് യെരുശലേമിന് തെക്കുള്ള ഹിന്നോം എന്ന താഴ്വരയാണ്. പഴയ നിയമകാലത്ത് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവപ്രീതിക്കായി അഗ്നിയിൽ ബലി കഴിച്ചിരുന്ന ഭീകര സ്ഥലമാണത്. പിൽക്കാലത്ത് അത് ഒരിക്കലും കെടാത്ത തീ കത്തിക്കൊണ്ടിരിക്കുന്ന ചവറ്റുകൂനയായി മാറി. അതാണ് ബെൻഹിന്നോം എന്ന താഴ്വര. ഗഹന്ന എന്ന വാക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. കെടാത്ത തീയുള്ള നരകം എന്ന പ്രയോഗം ഇവിടെ അങ്ങനെ ഉണ്ടായതാണ്. പ്രിയപ്പെട്ടവരെ, ഇത്തരം കാര്യങ്ങൾക്കുള്ള ശിക്ഷാവിധിയെക്കുറിച്ച് യേശു പറയുമ്പോൾ നിത്യശിക്ഷാവിധിയെക്കുറിച്ചുള്ള ഒരു സൂചനയാണ് കാണുന്നത് എന്ന് മനസ്സിലാക്കാം. ഇവിടെ അതിൻ്റെ ശിക്ഷയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്ന ഭാഷാപ്രയോഗത്തിൽ അതിൻ്റെ കാഠിന്യത്തിലുള്ള ക്രമാനുഗതമായ പുരോഗതി പ്രത്യേകം നാം ശ്രദ്ധിക്കണം. അതായത് ന്യായവിധിക്ക് യോഗ്യനാകും, സെൻഹിദ്രീം സംഘത്തിന് മുൻപാകെ നിൽക്കേണ്ടി വരും, അഗ്നി നരകത്തിന് ഇരയാവേണ്ടി വരും എന്നിവ അതീവ ശ്രദ്ധയോടെ ധ്യാനിക്കേണ്ടതാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളും, അതായത് നിസ്സാര എന്ന് പറഞ്ഞാലോ മൂഢ എന്ന് പറഞ്ഞാലോ ഉള്ള രണ്ട് കാര്യങ്ങളും കൊലപാതകമല്ലല്ലോ എന്ന് തോന്നിയാലും നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ ഒരുവനെ കൊല്ലാതെ കൊല്ലുന്ന വാക്ശരങ്ങളെയാണ് കർത്താവ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. സഹിക്കാനാവാത്ത വാക്ശരങ്ങളേറ്റ് ഈ അടുത്ത കാലത്ത് പോലും ജീവൻ വെടിഞ്ഞ ചില മുഖങ്ങൾ ചിലരുടെയെങ്കിലും മനസ്സിൽ വരുന്നുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. തൻ്റെ വ്യാഖ്യാനത്തിൻ്റെ പ്രായോഗിക വശം വിശദീകരിക്കുന്നതിന് ആരാധനാ സമൂഹത്തിലും പൊതുസമൂഹത്തിലും ഓരോരുത്തരും സ്വീകരിക്കേണ്ട നിലപാടുകളെക്കുറിച്ചാണ് തുടർന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിൽ യേശു പറയുന്നത്. ഒന്ന്, ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന് മുമ്പിൽ വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കാം.
ഒരു ആരാധകനെ സംബന്ധിച്ചിടത്തോളം യാഗാർപ്പണത്തേക്കാൾ അന്യോന്യമുള്ള അനുരഞ്ജനത്തിന് നൽകേണ്ട പ്രാധാന്യമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. സഹോദരൻ എന്ന വാക്ക് മത്തായി രക്തബന്ധത്തെക്കാൾ ഉപരി വിശാലമായ അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സഹോദരനോട് നിരപ്പില്ലാതെ, അതായത് കൊല്ലാൻ പോലുമുള്ള പകയോടെ ജീവിക്കുമ്പോഴും ആരാധനകളും അനുഷ്ഠാനങ്ങളും നിർവഹിക്കാനുള്ള കൂസലില്ലായ്മയാണ് യേശു ചൂണ്ടിക്കാണിക്കുന്നത്. യാഗപീഠത്തിൻ്റെ മുമ്പിൽ വെച്ചെങ്കിലും ഒരു സ്വയാവബോധമുണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത ഇവിടെ വ്യക്തമാക്കപ്പെടുകയാണ്. രണ്ട്, പൊതുജീവിത മണ്ഡലത്തിൽ ഒരുവന് ഒരുവനോട് ഏതെങ്കിലും വിഷയത്തിൽ വ്യവഹാരമുണ്ടായാൽ ന്യായാധിപ സംഘത്തിലെത്തും മുമ്പ് അനുരഞ്ജനത്തിലെത്തേണ്ടതിൻ്റെ ആവശ്യകതയാണ് ബോധ്യപ്പെടുത്തുന്നത്. ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാക്യങ്ങൾ. ഒരുവൻ അപരാധിയാണ് എന്ന് ന്യായാധിപൻ വിധിച്ചാൽ പിഴ നിശ്ചയിക്കുകയും അത് കൊടുത്തു തീരും വരെ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുകയും ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നീതിന്യായ കോടതികളിലെ വ്യവഹാരങ്ങളുടെ കാലതാമസം മനസ്സിലാക്കുമ്പോൾ ഇത്തരം വ്യവഹാരങ്ങൾ കാരണം അന്യോന്യ ബന്ധങ്ങൾ കാലങ്ങളോളം അസ്വസ്ഥമാകുകയും കാലം കഴിയുന്തോറും അത് അതികഠിനമായി മാറുകയും ചെയ്യും എന്നതാണ് വസ്തുത. കർത്താവിനെ അനുഗമിക്കുന്നവൻ അങ്ങനെയാകരുത് എന്നതിനാലാണ് കോടതിയിലെത്തും മുമ്പ് അത് പരിഹരിക്കാൻ യേശു ഇവിടെ നിർദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സഭകൾ തമ്മിലും സഭകൾക്കുള്ളിൽ കുടുംബങ്ങൾ തമ്മിലും വ്യക്തികൾ തമ്മിലും പതിറ്റാണ്ടുകളായി വിവിധ നീതിന്യായ കോടതികളിലായി എത്രയോ വ്യവഹാരങ്ങളാണ് നിലവിലുള്ളത് എന്ന് ഒന്ന് കണക്കെടുത്ത് നോക്കിയാൽ അത്ഭുതപ്പെട്ടു പോകുന്ന അവസ്ഥയിലാണ് ക്രൈസ്തവ സമൂഹം ഇന്ന് എന്നതിൽ നാം ലജ്ജിക്കേണ്ടിയിരിക്കുന്നു. സമസ്ത മേഖലകളിലും സ്വാസ്ഥ്യം അനുഭവവേദ്യമാകുന്ന ഷാലോം എന്ന എബ്രായ പദം എല്ലാവർക്കും ശരിക്കും അനുഭവവേദ്യമാകാൻ അത്യന്താപേക്ഷിതമായ ഇത്തരം അഞ്ച് കാര്യങ്ങൾ കൂടെ തുടർന്നുള്ള വാക്യങ്ങളിലൂടെ യേശു വിശദീകരിക്കുന്നുണ്ട്. വ്യഭിചാരത്തെക്കുറിച്ച് ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളിലും വിവാഹമോചനത്തെക്കുറിച്ച് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങളിലും പ്രതിജ്ഞകളെക്കുറിച്ച് മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിലും പ്രതികാരം ചെയ്യുന്നതിനെക്കുറിച്ച് മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിലും ശത്രുക്കളെ സ്നേഹിക്കുന്നതിനെക്കുറിച്ച് നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങളിലും പ്രതിപാദിച്ചിരിക്കുന്നു.
മനുഷ്യവർഗത്തിൻ്റെ സാമൂഹ്യ, ധാർമ്മിക, ആത്മീയ ജീവിതത്തിൻ്റെ അടിസ്ഥാന ശിലകളായ പ്രസ്തുത സാരോപദേശങ്ങളെക്കുറിച്ച് പരീശന്മാരും ശാസ്ത്രിമാരും നിങ്ങളോട് വ്യാഖ്യാനിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ എന്നും, എന്നാൽ അവയുടെ ശരിക്കുമുള്ള അർത്ഥം ഞാനോ നിങ്ങളോട് പറയുന്നു എന്നും പറഞ്ഞ് യേശു പറഞ്ഞിരിക്കുന്ന ദൈവവചനങ്ങളാണവ. ഇവയെക്കുറിച്ച് പ്രത്യേകിച്ചൊരു വിശദീകരണം ആവശ്യമില്ലാത്ത വിധം വ്യക്തമായതുകൊണ്ട് എൻ്റെ കേൾവിക്കാർ ഓരോരുത്തരുടെയും സ്വയം മനനത്തിനും ധ്യാനത്തിനുമായി ഞാൻ ആഹ്വാനം ചെയ്യുകയാണ് ഈ സമയത്ത്. അതുകൊണ്ട് അവയെക്കുറിച്ച് വിശദമായ വ്യാഖ്യാനത്തിനോ പഠനത്തിനോ ഞാനിപ്പോൾ മുതിരുന്നില്ല. എന്നാൽ ഞാനിപ്പോൾ വിശദീകരിക്കാതെ പറഞ്ഞു വെച്ച ആ അഞ്ച് കാര്യങ്ങളും പ്രിയപ്പെട്ട വായനക്കാരെ നിങ്ങൾ ഓരോരുത്തരും വ്യക്തമായി വായിച്ച് സ്വയ മനനത്തിനും ധ്യാനത്തിനുമായി ഒരുങ്ങണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നിലവിലിരുന്ന ന്യായപ്രമാണ വ്യാഖ്യാനങ്ങളെല്ലാം അക്ഷരാർത്ഥത്തിൽ ചോദ്യം ചെയ്ത് യഹോവയായ ദൈവം മനുഷ്യവർഗത്തെക്കുറിച്ച് സ്വപ്നം കണ്ടിരുന്ന യഥാർത്ഥ ജീവിത സാഹചര്യങ്ങളിലേക്ക് മനുഷ്യവർഗത്തെ മടക്കിക്കൊണ്ടുപോകാനുള്ള സൃഷ്ടിതാവിൻ്റെ പദ്ധതിയെ വെളിപ്പെടുത്തുന്ന അനുഗ്രഹീത വചനങ്ങളാണ് നാം ഇതുവരെ ധ്യാനിച്ചു കൊണ്ടിരുന്നത്. പ്രിയപ്പെട്ടവരെ, ശരിക്കും ഈ വചനം നാം ഓരോരുത്തരും മനസ്സിരുത്തി ധ്യാനിച്ചാൽ ക്രൈസ്തവ സമൂഹം ദൈവഹിതത്തിൽ നിന്നും എത്രയോ കാതം അകലെയാണ് എന്ന് നമുക്ക് ബോധ്യം വരും. പരിചിന്തനത്തിനും മാനസാന്തരത്തിനും തയ്യാറായില്ല എങ്കിൽ ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തന് അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുപ്പാൻ പ്രതിഫലം എൻ്റെ പക്കലുണ്ട് എന്ന് അരുളി ചെയ്തവൻ്റെ ന്യായവിസ്താരത്തിന് മുമ്പിൽ ലജ്ജിതരായി പോകും എന്ന് മുന്നറിയിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. Thank you.